നിരന്തരമായി പരിശ്രമിക്കാനാണ് സാധാരണ നിർദേശിക്കുക. അസാധ്യമായി ഒന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷേ ചിലതങ്ങനെയാണ്, എത്ര ശ്രമിച്ചാലും ലഭിക്കില്ല, സാധിക്കില്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അത് നമുക്ക് അർഹതയില്ലാത്തതായിരിക്കും. രണ്ട്, ഒരു വലിയ അപകടം ഒഴിഞ്ഞു പോകുന്നതാകാം. ലഭിക്കാത്തതിൻ്റെ പേരിൽ നിങ്ങളെ എന്താണോ ഏറ്റവും തീവ്രമായി സങ്കടപ്പെടുത്തുന്നത്, വേദനിപ്പിക്കുന്നത്, അതിനെ പരിപൂർണമായി ആ ആഗ്രഹം പോലും എന്നെന്നത്തേക്കുമായി ഉപേക്ഷിക്കേണ്ടി വരും. വിധി, നിയോഗം എന്നൊന്നും പറയണ്ട, അതങ്ങനെയാണ്. ഒരു ഭാരം ഒഴിവാക്കലാണത്. ചില ആഗ്രഹങ്ങൾ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ പടം പൊഴിക്കുന്നത് പോലെ നമ്മൾ പുതിയ ഒരു രൂപമായി മാറിടും. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.